പ്രസിഡന്റ്, സംശയം വേണ്ട, മലപ്പുറം ജില്ലയിൽ നാല് സീറ്റാണ് ഞങ്ങൾ മത്സരിക്കുന്നത്. ആ നാല് നമ്മൾ വിജയിച്ചിരിക്കും. ആ രീതിയിൽ ഇന്ന് രാഷ്ട്രീയ സാഹചര്യമുണ്ട്. നമ്മുടെ സംഘടനാ സംവിധാനം ആ രീതിയിൽ ശക്തമാണ്. എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്, നിലമ്പൂരിലെ വിജയം നമ്മൾ കേരളത്തിന് നൽകുന്ന സന്ദേശമാണ്. നമുക്ക് വ്യക്തിപരമായ അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും ഒക്കെ ഉണ്ടാകാം. അതിനപ്പുറത്ത് പാർട്ടിയാണ് വലുത് എന്നുള്ള കാര്യത്തിൽ ആർക്കും തർക്കം വേണ്ട. നമുക്ക് നമ്മെ നോക്കിക്കാണുന്ന ഒരു വലിയ ജനസമൂഹം കേരളത്തിലുണ്ട്. കോൺഗ്രസ് എങ്ങനെ പ്രവർത്തിക്കുന്നു, കോൺഗ്രസ് നേതാക്കൾ എന്ത് ചെയ്യുന്നു, തെരഞ്ഞെടുപ്പ് രംഗത്ത് അവരുടെ പ്രവർത്തനം എന്താണ് എന്ന് വിലയിരുത്തുന്ന ഒരു വലിയ ജനസമൂഹം നമ്മുടെ മുന്നിലുണ്ട്. അവരെ നമുക്ക് നിരാശപ്പെടുത്താൻ പറ്റില്ല. ആ രീതിയിൽ തന്നെ നമുക്ക് പല പ്രയാസങ്ങളും നിലമ്പൂരിലുണ്ടെങ്കിലും നമുക്ക് അതിനപ്പുറത്ത് പാർട്ടിയുടെ വിജയം, പാർട്ടിയുടെ ഐക്യം, അതൊക്കെ മുന്നിൽ കണ്ട് കോൺഗ്രസും യു ഡി എഫും ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചപ്പോൾ മലപ്പുറം ജില്ല കേരളത്തിന് നൽകിയ സന്ദേശം ഐക്യത്തിന്റെ സന്ദേശമാണ്. ആ സന്ദേശവുമായി നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് കേരളത്തിൻ്റെതാ, കേരളത്തിൽ യു ഡി എഫിൻ്റെതാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. ആ ഒരു ഒരുമിച്ചുള്ള പ്രവർത്തനം.
ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ആദ്യഘട്ട പ്രവർത്തനം തന്നെ, അതിൽ മുസ്ലിം ലീഗിനെ എങ്ങനെയാണ് അഭിനന്ദിക്കേണ്ടതെന്ന് എനിക്കറിയില്ല. കോൺഗ്രസിന്റെ പ്രവർത്തനങ്ങൾ ഒരു ഭാഗത്ത് നടക്കുമ്പോൾ തന്നെ അതിന്റെ വളരെ നേരത്തെ തന്നെ മുന്നൊരുക്കം, ഉള്ളൊരുക്കം എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള താഴെ തട്ടിലുള്ള ഓരോ പ്രവർത്തകരെയും സ- സജ്ജമാക്കാനുള്ള കൃത്യനിഷ്ഠമായ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്തു ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്നതും നമുക്ക് അഭിമാനപൂർവ്വം പറയാൻ പറ്റുന്ന കാര്യമാണ്. അങ്ങനെ എല്ലാവരുടെയും കൂട്ടമായൊരു പ്രയത്നം ഇവിടെ ഏ, അനിൽകുമാർ അതിന്റെ ചുമതല ഏറ്റെടുത്തു. വളരെ നേരത്തെ തന്നെ വീണ്ടും നന്ദി പറയാനുള്ള പര്യടനം ആരംഭിക്കുമ്പോൾ ഓരോരുത്തരും ചോദിക്കുന്നത് എന്നെക്കാളും നിങ്ങളെയാണ്. ഈ ബൂത്തിന്റെ ചാർജ് ഉണ്ടായിരുന്ന എന്ന് പറഞ്ഞ് നിങ്ങളെ പേര് പറയാണ്. ഈ മണ്ഡലത്തിന്റെ ചാർജ് ഉണ്ടായിരുന്ന എന്ന് പറഞ്ഞ് M L A, M P A, K P C C പ്രസിഡന്റിനെ, ആ, പ്രതിപക്ഷ നേതാവിനെ, അതുപോലെ തന്നെ കൺവീനറെ, ഷാഫിയെ, വിഷ്ണുവിനെ, അവരുടെയൊക്കെ പേരാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ ഓടി നടന്ന് ഇതൊക്കെ ക്രമീകരിച്ച, ഇത് ക്രോഡീകരിച്ച എ പി അനിൽകുമാറിനെയും വി എസ് ജോയിയോടുമുള്ള എങ്ങനെയാണ് നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തേണ്ടതെന്ന് എനിക്കറിയില്ല. കാരണം എന്തൊക്കെയായാലും നമുക്ക് നേരത്തെ സൂചിപ്പിച്ചതുപോലെ രണ്ടായിരത്തി ഇരുപത്തി ആറ് നാല് നിയോജകമണ്ഡലം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തിരിച്ചു പിടിച്ച് പതിനാറിൽ പതിനാറും നേടുന്ന ഒരു തെരഞ്ഞെടുപ്പ് വിജയം നമുക്കുണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട ഇതുപോലുള്ള പ്രവർത്തനം നടത്താൻ. പക്ഷേ അതിനു മുൻപ് നമുക്കൊരു വലിയ കടമ്പയുണ്ട്. ആ കടമ്പ നിങ്ങൾക്കറിയാം, അത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ്. ആ തെരഞ്ഞെടുപ്പിൽ നമ്മൾ ഒറ്റക്കെട്ടായി എന്തെങ്കിലും സ്വാഭാവികമായി ഉണ്ടാകുന്ന സ്ഥാനാർത്ഥി നിർണയത്തിന്റെ കാര്യത്തിലൊക്കെ ചെറിയ ചെറിയ തർക്കങ്ങളൊക്കെ ഉണ്ടാവും കാലാകാലങ്ങളായി.
പക്ഷെ ആ തർക്കങ്ങളൊന്നും വെച്ചു നീട്ടാതെ അതിന് മുൻപ് തന്നെ, തെരഞ്ഞെടുപ്പിന്റെ കുറെ മുൻപ് തന്നെ നമുക്ക് അതിന് വാർഡ് തലങ്ങളിൽ നിന്നുള്ള കൃത്യമായ ധാരണയുടെ അടിസ്ഥാനത്തിൽ നമുക്കത് മലപ്പുറത്ത് ഒരുമിച്ചിരുന്ന് ചർച്ച ചെയ്ത് അത്തരം പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചു കൊണ്ടുള്ള ഒരു തെരഞ്ഞെടുപ്പുമായി മുന്നോട്ട് പോയാൽ നമുക്ക് മലപ്പുറം ജില്ലയിൽ നമുക്ക് മുൻപുള്ളതിനേക്കാൾ വലിയ വിജയമുണ്ടാക്കാൻ സാധിക്കും.